السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه عن النبي صلى الله عليه وسلم قال: ثلاث كفارات وثلاث درجات وثلاث منجيات وثلاث مهلكات. فأما الكفارات فإسباغ الوضوء في السبرات، وانتظار الصلاة بعد الصلاة، ونقل الأقدام إلى الجماعات. وأما الدرجات فإطعام الطعام وإفشاء السلام والصلاة بالليل والناس نيام. وأما المنجيات فالعدل في الغضب والرضا، والقصد في الفقر والغنى، وخشية الله في السر والعلانية. وأما المهلكات فشح مطاع وهوى متبع وإعجاب المرء بنفسه. رواه البزار. സ്വഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, മുമ്മൂന്ന് കാര്യങ്ങൾ, അവകൾക്ക് മുമ്മൂന്ന് ഗുണങ്ങളുണ്ട്. സലാസുൻ കഫാറാത്ത്, മൂന്ന് കാര്യങ്ങൾ, അതിൽ ആ മൂന്ന് കാര്യങ്ങൾ ദോഷങ്ങളെ പൊറുക്കും. വസലാസുൻ ദർജാത്തുൻ, മനുഷ്യന്റെ പരലോകത്തുള്ള ദർജകൾ, സ്ഥാനങ്ങൾ ഉയർത്തുന്ന മൂന്ന് കാര്യങ്ങൾ. വസലാസുൻ മുൻജിയാത്തുൻ, മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ. വസലാസുൻ മുഹലിക്കാത്തുൻ, മനുഷ്യനെ നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഫഅമ്മൽ കഫാറാത്തു, അപ്പോൾ പാപങ്ങൾ പൊറുക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഫഇസ്ബാഗുൽ വുളൂഇ ഫിസ്സബ്റാത്തി, കൊടും തണുപ്പുള്ള സമയത്തും വുളൂഇനെ പൂർണ്ണമായി നിർവഹിക്കുക. വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാത്തി, ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിക്കുക. വനഖലുൽ അഖ്ദാമിൽ ജമാഅത്തി, ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് കാൽപാദങ്ങളെ നീക്കം ചെയ്യുക, ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നു പോവുക. ഈ മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യന്റെ പാപങ്ങളെ പൊറുക്കുന്നത്. ഫഅമ്മ ദറജാത്തു, അപ്പോൾ അവന്റെ സ്ഥാനം കൂട്ടുന്ന കാര്യങ്ങൾ. ഫഇത്ആമു ത്വആമി, ഭക്ഷണം നൽകുക. ഫഇഫ്ശാഉ സലാമി, സലാമിനെ പരത്തുക, കണ്ടവരോടും അറിയുന്നവരോടും അറിയാത്തവരോടൊക്കെ മുസ്ലിങ്ങളോടെല്ലാം സലാം പറയുക. വസ്സലാത്തു ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ സുഖനിദ്രയിലായിരിക്കെ, ഉറക്കത്തിലായിരിക്കെ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യന്റെ പരലോകത്തുള്ള സ്ഥാനത്തിൽ ഔന്നിത്യം നൽകും. വഅമ്മൽ മുൻജിയാത്തു, മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ. വൽ അദ്ലു ഫിൽ ഗളബി വൽ റിളാ, മനുഷ്യന് ദേഷ്യമുള്ള സമയത്തും സംതൃപ്തിയുള്ള സമയത്തും നീതിയോടുകൂടി പെരുമാറാൻ കഴിയുക. വൽ ഖസ്ദു ഫിൽ ഫഖ്രി വൽ ഗിന, ദാരിദ്ര്യത്തിലും ഐശ്വര്യത്തിലും സമ്പന്നതയിലും അതുപോലെ സമ്പത്തില്ലാതിരിക്കുന്ന സമയത്തും മിതത്വം പാലിക്കുക. വഖശിയത്തുല്ലാഹി ഫിസ്സിരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക.
ഈ മൂന്ന് കാര്യങ്ങൾ അത് മനുഷ്യനെ രക്ഷപ്പെടുത്തും. അമ്മൽ മുഹ്ലിക്കാത്തു, മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, ഫശഹുൻ മുതാഉൻ, അനുസരിക്കപ്പെടുന്ന അവന്റെ ആർത്തി, അവന്റെ പിശുക്കത്തരം. വഹവൻ മുത്തബഉൻ, ദേഹേച്ഛകൾക്കനുസരിച്ച് നടക്കുക, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുക. വഇജാബുൽ മർഇ ബിനഫ്സിഹി, പൊങ്ങച്ചം കാണിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യനെ നശിപ്പിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. ഈ മുമ്മൂന്ന് കാര്യങ്ങൾക്ക് ഉള്ള മുമ്മൂന്ന് ഗുണങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഹ്രസ്വമായ വാക്കുകളിലൂടെ വിവരിച്ചത്. വഫഖനല്ലാഹ്.